സീത തിരിച്ചു പോയിക്കോ. അച്ഛൻ മുന്നോട്ട് കയറുന്നു, സ്റ്റെപ്പ് കയറുന്നു, മുന്നോട്ട് കയറുന്നു. പ്രിയ.
പാൻ ചെയ്യാൻ പറ്റില്ല.
കേട്ടോ,
ലൈറ്റ് വെക്കുന്നു.
187, 187,
റെഡി.
റെഡി. അപ്പൊ ആ, ഇത്ര വരാം.
ഒരു സ്റ്റെപ്പ് മതിയോ?
ഈ പത്ത് പ്രാവശ്യം വരാം മാഷെ. ഇത്രയല്ലേ വരാം. ഇവിടെ തിരിഞ്ഞ ഇതിന് ഇവിടെ തിരിഞ്ഞ് ഇവിടെ ഇതിന് പോകാൻ മാഷെ.
ആ, ഓക്കെ. ആ, ഓക്കെ. ആ, റെഡി.
റെഡി. Ready camera.
Rolling.
അതന്നെ. റെഡി ആക്ഷൻ. മുന്നോട്ട് കയറുന്നു. എല്ലാവരും നോക്കുമ്പോൾ അവിടെ ഒറ്റയ്ക്ക്. ഒരു മിനിറ്റ് സാറേ. അവർ എല്ലാവരും പോയി. ഇതിന് ഒറ്റയ്ക്ക് ആൾ മാത്രം നിൽക്കുക. അത് കണ്ടിട്ടാണ് മുന്നോട്ട് കയറി വരുന്നത്. Ready ready camera Action.
Rolling.
എല്ലാവരും പോയി, അവിടെ ഒറ്റയ്ക്ക് നിൽക്കണു, പോകാണ്ട് നിൽക്കണു. നീ വിഷമിച്ചേക്കാണേ. റെഡി, മുന്നോട്ട് കയറി വന്നു.
മേളം കഴിഞ്ഞു. പങ്കാളികളെല്ലാം പിരിഞ്ഞു. കാഴ്ച കാണാൻ വന്നവർ ഇനിയും കാത്തു നിൽക്കണോ? എന്നിട്ട് സങ്കടമായി സങ്കടമായി.
ഇനിയിപ്പോ ക്ലോസ് ചെയ്ത് പോ മോളെ. കണ്ടി നീ മൂവിങ്ങനെ ചെയ്ത് കൊടുത്തോ.
189,
അല്ലല്ല, പക്ഷേ അവള് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അവളോട് പോയി മോളെ വിളിച്ചില്ല.
189.
ആ മോളെ അവിടെ നിന്നു ഇങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ സാഹചര്യം. റെഡി.
ഹലോ.
ബാബാ, റെഡി റെഡി റെഡി.
ചേട്ടാ, ഷോട്ട് എടുത്താ കേട്ടോ.
ആ മോളെ മാത്രം വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി. റെഡി, അവിടെ മുന്നോട്ട് പോയി. Ready camera
Rolling.
Okay ചേട്ടാ, വിഷയമല്ലോ ആവശ്യമേ.
action. Camera കൊടുത്താൽ മതി.
ഞാൻ അയച്ചിട്ടുണ്ട്, ഞാൻ അയച്ചിട്ടുണ്ട് ചാപ്പിൽ.
മോളെ വിളിച്ചിട്ട് മൂവ് ചെയ്താൽ മതി. പക്ഷേ മോളെ വിളിച്ചിട്ട് മൂവ് ചെയ്താൽ അവിടെ നിന്നതിന് ശേഷം മൂവ് ചെയ്യുന്നത്. അവള് കരഞ്ഞു പോണ മനസ്സിലായി. അവള് പോയി കണ്ടപ്പോ ആ കരച്ചിൽ കണ്ടപ്പോഴാണ് നമ്മളെ നേരത്തെ ചെയ്തപ്പോ, അതായത് ഇവിടെ അങ്ങോട്ട് പോയി കണ്ടപ്പോ അവള് വിഷമമായി മനസ്സിലായി. മോളെ കണ്ടപ്പോ അവിടെ മാറ്റി കണ്ടു.
മോളെ ഇവിടെ നിന്ന് വിളിക്കാം.
അവള് വിളിച്ചു. അത് മൂവ് ചെയ്തു. ക്ലോസ് ചെയ്തു. Ready ready camera
Rolling. Rolling.
Action. അവളവിടെ നിന്നു. അവിടെ മൂവ് ചെയ്തോ. കട്ടി. ഓക്കെ, അത് നമ്മൾ സാധിച്ചു.
191, 1.